മുസ്ലിം പള്ളിക്കുള്ളിൽ കയറി ജയ് ശ്രീറാം വിളിക്കുന്നത് തെറ്റാണോ? സുപ്രീം കോടതി ഇന്ന് ഉയർത്തിയൊരു ചോദ്യമാണ് ഒരു കേസിന്റെ ഭാഗമായി. വിഷയം ഇങ്ങനെയാണ്. karnataka ഹൈക്കോടതി രണ്ടു പേർ വെറും അലമ്പാൻ വേണ്ടി മുസ്ലിം പള്ളിയുടെ ഉള്ളിൽ അതിക്രമിച്ചു കയറി അവിടെ ജയ് ശ്രീറാം വിളിച്ചത് കുറ്റകരമല്ല എന്ന് പറഞ്ഞ് അവരുടെ അവർക്കെതിരെയുള്ള പോലീസിന്റെ ചാർജ് ക്വാഷ് ചെയ്തു. കഴിഞ്ഞ സെപ്റ്റംബർ പതിമൂന്നിനാണ് ഇത് സംഭവിച്ചത്. അതിനു മുമ്പുള്ള രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ ഇരുപത്തിനാലില് കീർത്തൻ കുമാർ, സച്ചിൻ കുമാർ എന്നീ രണ്ടുപേർ രാത്രി പതിനൊന്ന് മണിക്ക് ജയ് ശ്രീറാം മുദ്രാവാക്യങ്ങളുമായി ഒരു മുസ്ലിം പള്ളിയുടെ ഉള്ളിൽ അതിക്രമിച്ച് കയറിയിരുന്നു. പോലീസ് അവർക്കെതിരെ കേസ് കൊടുത്തപ്പോൾ ഹൈക്കോടതി അത് കുറ്റകരമല്ല, ആരുടെയും വികാരങ്ങളെ വ്രണപ്പെടുത്തിയിട്ടില്ല എന്ന് പറഞ്ഞ് അവരുടെ ശിക്ഷ റദ്ദാക്കുകയും അല്ലെങ്കിൽ അവർക്കെതിരെയുള്ള കേസ് റദ്ദാക്കുകയും ചെയ്തു. ആ കേസാണ് ഇന്ന് സുപ്രീം കോടതി കേൾക്കുന്നത്. വളരെ മയത്തോടെ കൂടി തിരിച്ചു ചോദിച്ചോട്ടെ, നമ്മുടെ അമ്പലത്തിൽ കയറി, നമ്മുടെ ഏതെങ്കിലും ഹിന്ദു ക്ഷേത്രത്തിൽ രാത്രി ഇതേപോലെ പതിനൊന്ന് മണിക്ക് അതിക്രമിച്ച് കയറിയിട്ട് ബോലോ തക്ബീർ അള്ളാഹു അക്ബർ വിളിക്കുന്നത് കുറ്റകരമാണോ? അല്ലെങ്കിൽ അലേലൂയ പ്രൈസ് the Lord വിളിക്കുന്നത് കുറ്റകരമാണോ? അപ്പോ ഈ പറയുന്നതിന്റെ ദുരുദ്ദേശമാണ് പ്രശ്നം. ഒരു മഹാത്മാഗാന്ധി ഏതെങ്കിലും പള്ളിയുടെ ഉള്ളിൽ ചെന്നിട്ട് റാം റാം എന്ന് പറഞ്ഞാൽ അവർ സന്തോഷത്തോടെ തിരിച്ച് റാം റാം എന്നോ അല്ലെങ്കിൽ ഏതെങ്കിലും നല്ല രീതിയിൽ സല്യൂട്ട് ചെയ്യും. രഘുപതി രാഘവ രാജാറാം ഇന്ത്യയിലെ എത്രയോ അമ്പലങ്ങളിലും പള്ളികളിലും അല്ലെങ്കിൽ എത്രയോ സ്ഥലങ്ങളിൽ അവർ അവരുടെ പാട്ട് ഭാഗമായിട്ട് വെച്ചിട്ടുണ്ട്. എത്രയോ നമ്മുടെ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ കാണുകയുണ്ടായി, ഒരു ക്രിസ്ത്യൻ പള്ളി നമ്മുടെ ആദരണീയനായ മുനവ്വറലി തങ്ങളുടെ സംഘത്തിനും നിസ്കരിക്കാനായി ആ പള്ളിയുടെ അങ്കണം വിട്ടുകൊടുക്കുന്ന കാഴ്ച നമ്മൾ കണ്ടു. അല്ലെങ്കിൽ ശബരിമലയ്ക്ക് നമ്മൾ പോണ വഴി വാവര് പള്ളിയുടെ ആൾക്കാരും അവിടുത്തെ അമ്പലപ്പുഴ ആലങ്ങാട് സംഘങ്ങളും ഒരുമിച്ചാണ് അവിടെ പ്രോഗ്രാം ചെയ്യുന്നത്. അപ്പൊ ഇത് അങ്ങനൊന്നും അല്ലല്ലോ. ഇത് മനഃപൂർവ്വം അലമ്പാൻ വേണ്ടി രാത്രി പതിനൊന്ന് മണിക്ക് വന്ന് ജയ് ശ്രീറാം വിളിക്കുന്നത് ശ്രീരാമനോടുള്ള ഇഷ്ടം കൊണ്ടാണോ? ഇന്ത്യ മഹാരാജ്യത്ത് ജയ് ശ്രീറാം വിളിക്കാൻ വേറെ സ്ഥലമൊന്നും കണ്ടില്ലേ? ഈ നാട്ടിൽ എത്രയോളം എത്രയോ അമ്പലങ്ങളുണ്ട്, അവിടെ ഒന്നും ജയ് ശ്രീറാം വിളിക്കണ്ടേ? ഈ മുസ്ലിം പള്ളിയുടെ ഉള്ളിൽ തന്നെ പോയി ജയ് ശ്രീറാം വിളിക്കണമെന്ന് പറയുന്നതിന്റെ ഉദ്ദേശം എന്താണ്? അപ്പൊ അത് ദുരുദ്ദേശമാണ്, മനസ്സിലെ കാലുഷ്യമാണ്. ലീഗൽ ഭാഷയിൽ പറഞ്ഞാൽ മെൻസ്രിയ, ഉദ്ദേശം തെറ്റാണ്, മാലഫൈഡ് ഇന്റൻഷൻ ആണ്, അല്ലെങ്കിൽ ഈ ഉദ്ദേശശുദ്ധി ദുരുദ്ദേശമാണ്. അപ്പൊ യഥാർത്ഥത്തിൽ ഈ ജയ് ശ്രീറാം വിളിക്കുന്ന ഒരു തെറ്റുമില്ല. ജയ് ശ്രീറാമും റാം റാമും ഒക്കെ നമ്മുടെ നാട്ടിലെ ഒരു കോമൺ സല്യൂട്ടേഷൻ ആണ്. നോർത്ത് ഇന്ത്യയിൽ വിശിഷ്യ കൂടുതലുള്ള ഒരു സല്യൂട്ടേഷൻ ആണ്, അല്ലെങ്കിൽ ഒരു ഒരു വേ ഓഫ് ഗ്രീറ്റിംഗ് ആണ്. പക്ഷേ രാത്രി പതിനൊന്ന് മണിക്ക് മുസ്ലിം പള്ളിയുടെ ഉള്ളിൽ അതിക്രമിച്ച് കയറി ജയ് ശ്രീറാം വിളിക്കുന്നത് അവന് രണ്ടു ദിവസം ജയിലിൽ കിടക്കാത്തതിന്റെ പ്രശ്നമാണ്. അപ്പൊ തീർച്ചയായിട്ടും അവരെ അറസ്റ്റ് ചെയ്യണം. അവരെ നന്മയുടെ പാതയിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ പറ്റുമെങ്കിൽ നല്ലതാണ്. ഗാന്ധിയൻ മതസൗഹാർദ്ദം പറഞ്ഞ് അവരെ നന്മയുടെ പാതയിലേക്ക് കൊണ്ടുവന്ന് രഘുപതി രാഘവ രാജാറാം ഈശ്വരല്ല തേരോനാം എന്ന് പറയിപ്പിക്കാൻ കഴിയുവാണെങ്കിൽ വലിയ കാര്യമാണ്. പക്ഷേ കോടതികളുടെ കണ്ണിൽ അത് നിയമത്തിന്റെ പ്രശ്നമാണോ എന്ന് ചോദിച്ചാൽ തീർച്ചയായിട്ടും നിയമത്തിന്റെ പ്രശ്നമാണ്. അവരെ ശിക്ഷിക്കേണ്ടതാണ്. അതൊരു കുറ്റകൃത്യം തന്നെയാണ് എന്ന് പറയാൻ നമ്മൾ യാതൊരു മടിയും കാണിക്കണ്ട. അത് ജയ് ശ്രീരാമിന്റെ പ്രശ്നമല്ല, ഇത് രാമന് വേണ്ടി ചെയ്യുന്നതുമല്ല. മുസ്ലിം പള്ളിക്കുള്ളിൽ രാത്രി പതിനൊന്ന് മണിക്ക് അസമയത്ത് അതിക്രമിച്ച് കയറി മുദ്രാവാക്യം വിളിക്കുന്നവന് ഞരമ്പ് രോഗമാണ്. അത് മനസ്സിലെ നാഗവല്ലിയുടെ ബാധയാണ്. ആ ബാധ തീർച്ചയായിട്ടും എന്താ പറയുക, ക്രിട്ടിസൈസ് ചെയ്യപ്പെടേണ്ടതാണ്, അതിശക്തമായി അതിനെ എതിർക്കേണ്ടതാണ്. ഇതേപോലെ ഏത് മത അല്ലെങ്കിൽ ഹിന്ദു ക്ഷേത്രമാണെങ്കിലും മുസ്ലിം പള്ളിയാണെങ്കിലും ക്രിസ്ത്യൻ പള്ളിയാണെങ്കിലും ബുദ്ധവിഹാരമാണെങ്കിലും പിന്നെ സിഖ് ഗുരുദ്വാരയാണെങ്കിലും അവിടൊക്കെ ഏതെങ്കിലും ദൈവത്തിന്റെ ദൈവീകമായ ആത്മീയമായ മന്ത്രമോ അല്ലെങ്കിൽ ചാൻഡോ ഒന്നും ചെയ്യുന്നതിൽ തെറ്റില്ല. പകരം ദുരുദ്ദേശത്തോടു കൂടി അവിടെ പോയി പ്രശ്നം ഉണ്ടാക്കണമെന്ന് പറയുമ്പോൾ അത് തെറ്റ് തന്നെയാണ്, നൂറ് ശതമാനം മോശമാണ്. ആ നൂറ് ശതമാനം മോശമാണെന്നും തെറ്റാണെന്നും സുപ്രീം കോടതി വിധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കാരണം നമ്മുടെ രാഷ്ട്രപിതാവ് നമ്മളെ പഠിപ്പിച്ചത് ഈശ്വർ അല്ലാ തേരോ നാം സബ്കോ സന്മതി ദേ ഭഗവാൻ എന്നാണ്. ഈശ്വരൻ എന്ന് വിളിച്ചാലും അള്ളാഹു എന്ന് വിളിച്ചാലും യാഹു എന്ന് വിളിച്ചാലും പരബ്രഹ്മം എന്ന് വിളിച്ചാലും പരമചൈതന്യം ഒന്നാണെന്നും ആ ചൈതന്യത്തിന്റെ നന്മയിലാണ് നമ്മൾ മുമ്പോട്ട് പോകേണ്ടത്, പരസ്പര വിരോധത്തിന്റെയും വിദ്വേഷത്തിന്റെയും അല്ല എന്ന തിരിച്ചറിവുണ്ടാകട്ടെ. നമസ്കാരം. ദയവായി ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. പോസിറ്റീവ് കമന്റ് ആകാം, നെഗറ്റീവ് കമന്റ് ആകാം, ഫീഡ്ബാക്ക് ആകാം, ഫീഡ് ഫോർവേഡ് ആകാം. നിങ്ങളുടെ എല്ലാ കമന്റ്സും ഇരുന്ന് ഞാൻ വായിക്കുകയുണ്ടാവും. അതെനിക്കൊരു ലേണിംഗ് എക്സ്പീരിയൻസ് ആണ്. നിങ്ങൾ അങ്ങനെ തരുന്ന പ്രോത്സാഹനവും ഉത്തേജനവും കൂടുതൽ സമയം വീഡിയോ ക്രിയേഷനും ലോകത്ത് ഇൻഫർമേഷനും പബ്ലിക് പോളിസിയെ കുറിച്ചുള്ള കാര്യങ്ങൾ പകരാനും റേഡിയേറ്റ് ചെയ്യാനും എനിക്ക് ഉത്തേജനം നൽകും. എല്ലാവിധ പ്രാർത്ഥനകളും നിങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാകണം. Please like, comment, share, subscribe.